ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ, ഭയങ്കര ഹാപ്പി. മുഴുവൻ മക്കളുടെ ഒരുപാട് ഒരുപാട് ഹാപ്പി. എല്ലാവരും കൂടെ പോയിട്ട് സിനിമ കാണാം. ഒരു ഡിഫറെന്റ് ജോണറാണ് വിനീതിന്റെ അടുത്ത് നിന്ന്. ഹീറോ പുറകിൽ നിൽപ്പുണ്ട്, അവന്റെ അടുത്തേക്ക് പോയിക്കാം.
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു? ആക്ഷൻ കാര്യങ്ങളൊക്കെ അവിടെ നോബിളൊക്കെ ഉണ്ടായിരുന്നു.
നന്നായിരുന്നു.
കോച്ചൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അവിടെ കോച്ചിന്റെ ഒക്കെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ ഞാനാണല്ലോ ഇത് ആദ്യം കണ്ടത്. ഭയങ്കര ഹാപ്പിയാണ്, അടിപൊളിയാണ്.
പുള്ളിയുടെ ഫസ്റ്റ് പടം എന്നൊക്കെ തോന്നുന്നത്.
ആരാ? ഇല്ല ഇല്ല, പുള്ളി ഫസ്റ്റ് പടം തോന്നുന്നു. പോകട്ടെ.
എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. Very nice.
പ്രതീക്ഷിച്ചിരുന്ന ഒരു രീതിയിലായിരുന്നോ കഥ പോയിരുന്നത്?
ഞാൻ ഒന്നും പ്രതീക്ഷിച്ചില്ല, because എനിക്ക് കഥ ഒന്നും അറിഞ്ഞില്ല. So it was very fresh, very different, nice.
Performance wise എല്ലാവരും നോബിളിലൊക്കെ
എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ?
ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇന്നാണ് ഫുൾ ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് ഞാൻ നോബിൾ ഇരുന്ന് കാണുന്നത്. നോബിൾ കുറേ പ്രാവശ്യം പടം കണ്ടായിരുന്നു. ഇന്നാണ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം, ഭയങ്കര സന്തോഷം തോന്നി ഇപ്പം.
നോബിൾ എങ്ങനെയുണ്ട് ഓഡിയൻസിനൊപ്പം കണ്ടപ്പോ?
ഓഡിയൻസിനോട് ഭയങ്കര സന്തോഷം തോന്നുന്നു. പ്രേക്ഷകരോടെല്ലാം നിങ്ങളെല്ലാവരും കൂടെ കണ്ടിട്ട് പറയാൻ ബാക്കി. ഓക്കെ.
കേറി കേറ്, റിയ കേറി ചോദിച്ചേ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നന്നായിരുന്നു, വെരി നൈസ് ഫിലിം. ഒരു ഇംഗ്ലീഷ്
മൊബൈൽ മൊബൈൽ പൊട്ടിക്കല്ലേ.
നന്നായിരുന്നു.
വിനീത് ശ്രീനിവാസന്റെ ഒരു വേറൊരു തരത്തിലൊരു സിനിമ.
വിനീതിന്റെ വേറൊരു ടൈപ്പ്, വിനീത് ഇതുവരെ ചെയ്യാത്ത ഒരു ജോൺർ, പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്.
വൺ ടു ടോക്ക് മൈക്ക് താത്തണേ.
ടോക്ക് ടോക്ക് മൈക്ക് കുറച്ച് താത്തിയ.
ഇന്നലെ പുരസ്കാരം ലാലേട്ടൻ വാങ്ങി തിരിച്ച് നാട്ടിലെത്തിയല്ലോ.
ഹലോ, മൈക്ക് കുറച്ച് താഴ്ത്തറോ.
ഇന്നലെ എല്ലാവരും വീണ്ടും വീണ്ടും പറയുകയാണ് ലാലേട്ടൻ അഭിമാനമാണ്, ആ സദസ്സും അത് വാങ്ങി തിരികെ കേരളത്തിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്നത്.
Yeah, it was nice. It was uh,
ചേച്ചി എങ്ങനെയാ അതിനെ കാണുന്നത്?
എനിക്ക് C ഇപ്പൊ ചേട്ടൻ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇനി ഒന്ന് രണ്ട് കൊല്ലത്തിൽ ഒരു fifty years ആവാൻ പോകുന്നുണ്ട്.
emotional. It was uh, I was excited, and uh, it was great. You know, it was great to uh, to see everything on a big screen, uh, all the performance of all the actors, especially the way how it was directed and produced, and the music and the effects.
അതില് ഒരു thirty five years ചേട്ടൻ്റെ കൂടെ ഈ ഒരു ജേർണിയിൽ കൂടെ നിൽക്കാൻ എനിക്ക് feel very proud and blessed.
You know, uh, I'm happy. I'm happy. So yeah, I enjoyed it a lot.
And ഇത് എനിക്ക് മാത്രമല്ല, my family and I think whole of Kerala is enjoying this.
I arrived uh, personally, especially for this uh, this morning, all the way from Europe. So for me it was excellent.
So I am very blessed and very proud.
So I hope that you guys enjoyed it as well.
ലാലേട്ടൻ പറയുന്ന ഒരു വരിയുണ്ട്, എന്റെ ആത്മാവാണ് സിനിമ എന്നുള്ളത്.
ആണല്ലോ.
അതിനെപ്പറ്റി മുൻപേ അറിയാമായിരുന്നു അദ്ദേഹം പ്രസ- പ്രസംഗത്തിൽ ആ വരി ഉൾപ്പെടുത്തുമെന്ന്?
ഇല്ല, എനിക്കറിഞ്ഞില്ല. അവിടെ എന്ത് പറയാൻ പോകണ്ടെന്ന് തന്നെ എനിക്ക് അറിഞ്ഞില്ല. അപ്പൊ എല്ലാവരെയും പോലെ ഞാനത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ആൻഡ് ഭയങ്കര ഒരു ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു.
ഏഹ് എങ്ങനെയുണ്ട്? പു- ഏഹ് മുമ്പേ അറിയാവുന്ന ആളുകളാണ്, അവരുടെ ഒരു ക്ലാസ് മൂവി. തിര തിര എവിടെ കഥ അവസാനിപ്പിച്ചു അവിടെയാണ് കര തുടങ്ങുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാരും അങ്ങനെ പറഞ്ഞേ, പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ തിര കണ്ടിട്ടില്ല.
പക്ഷെ ഇതൊന്ന് ഞാൻ ഫ്രഷായി കണ്ടു. ഇത് ഈ സിനിമ എന്താണ് ഒന്നും അറിയാതെ കണ്ടു. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് വിനീതിന് വന്നിട്ട് ഇങ്ങനത്തെ ഒരു ജോണർ ചെയ്യാൻ പറ്റുന്ന എനിക്ക് ഇപ്പോഴാ, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ്. തിര കാണാത്തോണ്ട് എനിക്കറിയില്ല ഇത് അതിന്റെ കണ്ടിന്യൂഷൻ ആണോ എന്താണെന്ന് അറിയില്ല. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് ഞാൻ പറഞ്ഞു, വിനീത് ഇങ്ങനത്തെ പടം എടുക്കോ? അങ്ങനെ ആയിപ്പോയി. Very nice.
John Wick മോഡിലുള്ള ഒരു പടം, മാൻ ഓൺ എ മിഷൻ പടം, അത് വിനീത് ചെയ്യുന്നു. ഏഹ് എത്രമാത്രം പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇതിന്റെ ഈ തുടക്കം മുതലേ?
പ്രതീക്ഷ ആദ്യം നോബിള് പറയണ്ടേ?
പറഞ്ഞു.